കരുനാഗപ്പള്ളിയിൽ സ്വകാര്യ ബസ്സുകൾ നിർത്താൻ ഇടമില്ല. ബസ് കയറുന്നതിനായി യാത്രക്കാർ നെട്ടോട്ടമോടുന്ന സ്ഥിതിയാണ്. ദേശീയപാത നിർമ്മാണം നടക്കുന്നതിനാൽ നഗരത്തിലെ ബസ് സ്റ്റോപ്പുകൾ നീക്കം ചെയ്തതോടെയാണ് ഈ ദുരവസ്ഥ. ബുദ്ധിമുട്ടുകൾക്ക് അടിയന്തര പരിഹാരം ഒരുക്കണമെന്ന ആവശ്യം ശക്തമാണ്.
ദേശീയപാത നിർമ്മാണം നടക്കുന്നതിനാൽ നഗരത്തിലെ ബസ് സ്റ്റോപ്പുകളെല്ലാം നീക്കം ചെയ്തു. നേരത്തെ ലാലാജി ജംഗ്ഷൻ KSRTC bus സ്റ്റാൻഡിന് എതിർവശം, ഹെഡ് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷന് സമീപം, ടൗൺ ക്ലബിന് മുൻവശം എന്നിവിടങ്ങളിലെല്ലാം ബസ് സ്റ്റോപ്പുകൾ ഉണ്ടായിരുന്നു. സർവീസ് റോഡുകളുടെയും ഓടകളുടെയും നിർമ്മാണം നടക്കുന്നതിനാൽ അവയെല്ലാം നീക്കി. KSRTC bus സ്റ്റാൻഡിന് തെക്കുവശത്തും പോലീസ് സ്റ്റേഷൻ ജംഗ്ഷന് കിഴക്കുഭാഗത്തും മാത്രമേ ഇപ്പോൾ ബസ് നിർത്തി യാത്രക്കാരെ ഇറക്കാൻ കഴിയൂ. ഗതാഗത കുരുക്കും തിരക്കും കാരണം വളരെ കുറച്ചു സമയം മാത്രമേ ഇവിടെയും ബസ്സുകൾക്ക് നിർത്താൻ കഴിയൂ. 70ഓളം ബസ്സുകളാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്നായി നഗരത്തിൽ വന്നുപോകുന്നത്. പല ഗ്രാമീണ മേഖലകളിലും കൂടുതലായും സ്വകാര്യ ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. ദേശീയപാത നിർമ്മാണം നടക്കുന്നതിനാൽ ഓരോ ദിവസവും പലതരത്തിൽ വാഹനങ്ങൾ വഴിതിരിച്ചുവിടുന്നതും പതിവാണ്. അതിനാൽ നഗരത്തിലെത്തുന്ന യാത്രികർക്ക് ഓരോ സ്ഥലത്തേക്കുമുള്ള സ്വകാര്യ ബസ്സുകളുടെ സ്റ്റോപ്പ് എവിടെയാണെന്നും വ്യക്തതയില്ല. ബസ്സുകൾക്ക് അടുത്ത സർവീസ് തുടങ്ങുന്നതുവരെ പാർക്ക് ചെയ്യാനും ഇടമില്ല. ബസ് സ്റ്റാൻഡിനായി നഗരസഭ ഏറ്റെടുത്തിരുന്ന സ്ഥലത്തും പഴയ ദേശീയപാതയുടെ വശങ്ങളിലുമാണ് മുമ്പ് സ്വകാര്യ ബസ്സുകൾ പാർക്ക് ചെയ്തിരുന്നത്. ബസ് സ്റ്റാൻഡിനായി നഗരസഭ ഏറ്റെടുത്ത സ്ഥലത്ത് സ്റ്റാൻഡ് തുടങ്ങാനായിരുന്നില്ല. ഈ സ്ഥലം കോടതി സമുച്ചയത്തിനായി വിട്ടുനൽകാനും തീരുമാനിച്ചിരുന്നു. നിലവിൽ ഈ സ്ഥലം ഉപയോഗമില്ലാതെ കിടക്കുകയാണ്. മറ്റു വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന കാരണം പലപ്പോഴും ഇവിടേക്ക് ബസ്സുകൾ കയറാനോ ഇറങ്ങാനോ സാധിക്കുന്നില്ല.
മുനിസിപ്പാലിറ്റി നേരത്തെ തന്നിരുന്ന സ്ഥലമെന്ന് പറയുന്ന പഞ്ചായത്ത് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് വേണ്ടി പണിഞ്ഞിട്ടേക്കുന്ന ഗ്രൗണ്ടിലാണ്. അവിടെയാണെങ്കിൽ ഇപ്പോൾ മാർക്കറ്റിലെ വ്യാപാരികളുടെ വാഹനങ്ങളും മാർക്കറ്റിൽ വരുന്ന ചരക്ക് വാഹനങ്ങളും ഒക്കെ ഇട്ട് അതിനകത്തോട്ട് ബസ്സുകൾക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെ രാവിലെ സർവീസ് പോകുന്ന വണ്ടി ഇപ്പോൾ രാവിലെ 10 മണിക്ക് കരുനാഗപ്പള്ളി വരുമ്പോഴുള്ള ബസ് സ്റ്റോപ്പല്ല 12 മണിക്ക് വരും. അങ്ങനെ ഓരോ ടൈമിലും ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവർ സ്റ്റോപ്പുകൾ മാറ്റിക്കൊണ്ടിരിക്കും.
ലാലാ ജംഗ്ഷൻ മുതൽ കന്നേറ്റി വരെയുള്ള പഴയ ദേശീയപാത വികസിപ്പിക്കുകയും ഈ പാതയ്ക്ക് ഇരുവശത്തുമായി ഒട്ടേറെ സ്ഥാപനങ്ങൾ പുതിയതായി തുടങ്ങുകയും ചെയ്തു. ഇതോടെ ഇവിടെ പാർക്ക് ചെയ്യാൻ ഇടമില്ലാത്ത സ്ഥിതിയാണ്. നഗരത്തിൽ സ്വകാര്യ ബസ്സുകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്ക് അടിയന്തര പരിഹാരം വേണമെന്ന് Private Bus Operators Association Karunagappally Kunnathur taluk committee ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ഓരോ ദിവസവും സ്റ്റോപ്പുകൾ മാറ്റുന്നത് മൂലം ബസ്സുകൾ എവിടെ നിർത്തണമെന്നറിയാതെ ഡ്രൈവർമാരും വിഷമിക്കുന്നു. എവിടെയെങ്കിലും നിർത്തിയാൽ ഈ ചെല്ലാൻ വഴിയുള്ള പിഴയും ലഭിക്കുന്നു.
അങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ബസ്സിൻ്റെ ഡ്രൈവർമാർ ബസ് എവിടെ നിർത്തണമെന്ന് അറിയാതെ യാത്ര ചെയ്യുമ്പോൾ ഒളിഞ്ഞിരുന്നു കൊണ്ട് പോലീസുകാർ ഈ ചെക്ക് ചെല്ലാൻ വഴിയുള്ള ചെക്ക് റിപ്പോർട്ട്, ഈ ചെല്ലാൻ വഴിയുള്ള ചെക്ക് റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ ഇപ്പോൾ പല ബസ്സുകൾക്കും അത് പിന്നെ വരാൻ തുടങ്ങി. അതാകെ ഒന്നാമത് ആകെ ബുദ്ധിമുട്ടിലാണ്. ഇപ്പോൾ കരുനാഗപ്പള്ളി ടൗണിനെ സംബന്ധിച്ച് ഞങ്ങളുടെ സർവീസ് കൊണ്ട് 80% പ്രോഫിറ്റ് ഉള്ളതെന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്കാണ്. ഈ വിദ്യാർത്ഥികളെ കൊണ്ടുവരാനും കൊണ്ടുപോകാൻ വേണ്ടി മാത്രമാണ് ഇപ്പം സ്വകാര്യ ബസ്സുകൾ ഇവിടെ സർവീസ് നടത്തുന്നത്.
പ്രശ്നപരിഹാരമില്ലെങ്കിൽ കരുനാഗപ്പള്ളിയിലേക്കുള്ള സ്വകാര്യ ബസ്സുകളുടെ സർവീസുകൾ നിർത്തിവെക്കേണ്ടി വരുമെന്നും പ്രസിഡന്റ് കുമ്പളത്ത് രാജേന്ദ്രനും സെക്രട്ടറി സഫ അഷ്റഫും അറിയിച്ചു.
ബസ് പാർക്ക് ചെയ്യുന്നതിനും ഉള്ള സൗകര്യങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾ ഉണ്ടാക്കാത്ത പക്ഷം സ്വകാര്യ ബസ്സുകളുടെ സർവീസ് കരുനാഗപ്പള്ളി ടൗണിൽ നിലയ്ക്കുന്ന ഘട്ടത്തിലാണ്. ഞങ്ങളങ്ങനെയാണെങ്കിൽ കരുനാഗപ്പള്ളിക്കുള്ള സർവീസുകൾ ബ്രേക്ക് ചെയ്യേണ്ട അവസ്ഥയിലാണ്. അതുകൊണ്ട് എത്രയും വേഗം ഇതിന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് ഈ യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
News bureau, Karunagappally.